Hi dears, welcome to Malayali's Talks.
Hello dears, welcome back to my channel. Calicut University third sem B S C M D C മലയാളത്തിൽ ഇന്ന് നമ്മൾ എടുക്കുന്ന ചാപ്റ്ററിൻ്റെ പേര് മലയാള ശാസ്ത്ര സാഹിത്യം വളർച്ചയിലെ ഘട്ടങ്ങളും ഘടകങ്ങളും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ക്ലാസ് വേണ്ടവർക്കും നോട്ട്സ് വേണ്ടവർക്കും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു വലിയ ചാപ്റ്ററാണ് കേട്ടോ, അതുകൊണ്ട് ഇന്ന് രണ്ട് പാർട്ടായിട്ടാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഒന്നാമത്തെ പാർട്ട് വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. മലയാള ശാസ്ത്ര സാഹിത്യം വളർച്ചയിലെ ഘട്ടങ്ങളും ഘടകങ്ങളും. അപ്പോൾ ഈ ഒരു ലേഖനം എഴുതിയിരിക്കുന്നത് ഡോക്ടർ കാവുമ്പായി ബാലകൃഷ്ണനാണ്. അപ്പോൾ അദ്ദേഹം മലയാള ശാസ്ത്ര സാഹിത്യ പ്രസ്ഥാനം ഒരു പഠനം എന്ന ഗ്രന്ഥത്തിൽ നിന്നാണ് ഈ ഒരു ലേഖനം എടുത്തിട്ടുള്ളത്. മലയാളത്തിലെ ശാസ്ത്ര സാഹിത്യ ചരിത്രത്തെയും അതിൽ സ്വാധീനം ചെലുത്തിയിട്ടുള്ള ഘടകങ്ങളെയുമാണ് ഈ ഒരു പ്രബന്ധത്തിലൂടെ വിശദമായിട്ട് പരിചയപ്പെടുത്തുന്നത്. പതിനെട്ടാം നൂറ്റാണ്ടിലെ ആധുനിക വിദ്യാഭ്യാസത്തിൻ്റെ പ്രചാരത്തോടു കൂടിയാണ് ആധുനിക ശാസ്ത്രവുമായി ബന്ധപ്പെട്ട വ്യവഹാരങ്ങളൊക്കെ കേരളത്തിൽ പ്രത്യക്ഷപ്പെടുന്നത് പതിനെട്ടാം നൂറ്റാണ്ടിൽ. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ സാമൂഹ്യ പുരോഗതിയിൽ ശാസ്ത്രത്തിനുള്ള പങ്ക് തിരിച്ചറിഞ്ഞ ശാസ്ത്ര പണ്ഡിതരും സാമൂഹ്യ പരിഷ്കർത്താക്കളും മാതൃഭാഷയിലൂടെ ശാസ്ത്രവിജ്ഞാന വിനിമയത്തിന് വേണ്ടി പരിശ്രമിച്ചു എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ സാമൂഹ്യ പുരോഗതി കൈവരിക്കാൻ ശാസ്ത്രത്തിന് വളരെ പങ്കുണ്ടെന്ന് തിരിച്ചറിഞ്ഞു ആര്? ശാസ്ത്ര പണ്ഡിതരും സാമൂഹ്യ പരിഷ്കർത്താക്കളും. അങ്ങനെ അവർ അത് മാതൃഭാഷയിലൂടെ ആ ഒരു വിനിമയത്തിന് വേണ്ടി പരിശ്രമിച്ചു. പാഠപുസ്തകങ്ങളും ആനുകാലികങ്ങളും ശാസ്ത്രവിജ്ഞാന വിനിമയത്തിൻ്റെ ഉപാധികളായിട്ട് മാറി. ശാസ്ത്രലേഖനങ്ങളും ഗ്രന്ഥങ്ങളും രചിക്കപ്പെട്ടു. ശാസ്ത്ര സാഹിത്യം എന്ന പേരിൽ ഒരു സാഹിത്യ ശാഖ തന്നെ രൂപപ്പെട്ടത് അങ്ങനെയാണ്. അതായത് നമ്മുടെ സാമൂഹ്യ പരിഷ്കരണത്തിന് വേണ്ടി ശാസ്ത്ര സാഹിത്യം ഉപകാരപ്പെടുമെന്ന് മനസ്സിലാക്കിയിട്ടുള്ള ശാസ്ത്ര പണ്ഡിതരും സാമൂഹ്യ പരിഷ്കർത്താക്കളും കൂടി പാഠപുസ്തകങ്ങളും ആനുകാലികങ്ങളും ഒക്കെ ഉപാധികളാക്കിയിട്ട് ശാസ്ത്രലേഖനങ്ങളും ഗ്രന്ഥങ്ങളും രചിച്ച് ശാസ്ത്ര സാഹിത്യം എന്ന പേരിൽ ഒരു സാഹിത്യ ശാഖ രൂപപ്പെടുത്തിയെടുത്തു.
മലയാളത്തിലെ ശാസ്ത്ര സാഹിത്യത്തിന്റെ വളർച്ചയെ മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് നമ്മുടെ ലേഖകൻ തിരിച്ചിരിക്കുന്നത്. പ്രാരംഭഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയേഴ് വരെയുള്ള ഘട്ടമാണ്, അത് ഒന്നാം ഘട്ടം എന്നാണ് പറയുന്നത്. പിന്നെ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് വരെയുള്ള ഘട്ടം, അത് രണ്ടാം ഘട്ടം. തുടർന്ന് ഇങ്ങോട്ടുള്ള കാലം മൂന്നാം ഘട്ടം. അങ്ങനെ മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് ലേഖകൻ ഈ ഒരു നമ്മുടെ ശാസ്ത്ര സാഹിത്യത്തിന്റെ വളർച്ചയെ തിരിച്ചിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ശാസ്ത്ര സാഹിത്യ ശാഖയുടെ വളർച്ചയെ സ്വാധീനിച്ച നാല് ഘടകങ്ങളെ കൂടി അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ഏതൊക്കെയാണ് ആ ഘടകങ്ങൾ എന്ന് നോക്കാം. മലയാളത്തിലെ ആദ്യകാല ശാസ്ത്ര ഗ്രന്ഥങ്ങൾ എന്ന് പറയുന്നത് ആയുർവേദവും ജ്യോതിശാസ്ത്ര ഗ്രന്ഥവും ഒക്കെയാണ്.
ആയുർവേദ കൃതികൾ പ്രധാനമായിട്ടും രണ്ട് തരത്തിലാണ് ഉണ്ടായിരുന്നത്. ഒന്ന്, മൂലഗ്രന്ഥങ്ങളുടെ വ്യാഖ്യാനങ്ങളും അവയെ പ്രതിപാദിച്ച് ഉപജീവിച്ച് എഴുതിയ സ്വതന്ത്ര കൃതികളും. ഒന്നാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊന്നുമല്ല, ഈ മൂലഗ്രന്ഥങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒറിജിനൽ കൃതി ഉണ്ടാവുമല്ലോ, അതായത് വ്യക്തമായിട്ട് എഴുതിയ ഒരു ഒരാളാണല്ലോ ഒരു കൃതി എഴുതുന്നത്, അതിനെ നമ്മൾ എന്ത് ചെയ്യും, വ്യാഖ്യാനിച്ച് എഴുതും അല്ലെങ്കിൽ ട്രാൻസ്ലേഷൻ ചെയ്ത് എഴുതും. അപ്പം അങ്ങനെ ആദ്യം എഴുതിയിട്ടുള്ള കൃതി, അതായത് ഒറിജിനൽ കൃതി, ആ ഒരു ഗ്രന്ഥങ്ങളുടെ വ്യാഖ്യാനങ്ങളും അതിനോടൊപ്പം തന്നെ ആ ഒരു പ്രതിപാദ്യത്തെ, അതായത് ആ വിഷയത്തെ ഉപജീവിച്ചുകൊണ്ട് എഴുതിയിട്ടുള്ള സ്വതന്ത്ര കൃതികളും, അതാണ് ഒന്നാമത്തെ വിഭാഗം. രണ്ടാമത്തെ വിഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിൽ പ്രചാരമുള്ളതും പല വൈദ്യന്മാരും പലപ്പോഴായി കുറിച്ചു വെച്ചതുമായ ഔഷധ ചാർത്തുകളുടെയും ക്രിയാമാർഗങ്ങളുടെയും സമാഹാരങ്ങൾ. ഇതാണ് രണ്ടാമത്തെ എന്ന് പറയുന്നത്. പതിനാലാം നൂറ്റാണ്ടിൽ ഉണ്ടായതായി കരുതപ്പെടുന്ന ആലത്തൂർ മണിപ്രവാളാണ് ഈ കൂട്ടത്തിൽ ഏറ്റവും പഴയ ഒരു കൃതി എന്ന് പറയുന്നത്. വ്യക്തമായിട്ട് ഇത് ആരാണ് എഴുതിയത് എന്നൊരു ഉറപ്പില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഊഹാണ്. ഇതിന്റെ കർത്താവ് ആലത്തൂർ നമ്പിയുടെ കുടുംബത്തിൽപ്പെട്ട ഒരാളാകാം എന്നതാണ് ആ ഊഹം എന്ന് പറയുന്നത്. പിന്നെ വരുന്ന ഒരു കൃതി എന്ന് പറഞ്ഞാൽ യോഗാമൃതാണ്. ഇതിൽ വരുന്ന എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രമേഹം, പാണ്ഡുരോഗം, നേത്രരോഗം, ഗർഭരക്ഷ, സുഖപ്രസവം ഇവയെക്കുറിച്ചുള്ള ചികിത്സകളാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ പുതുക്കാട് മഠത്തിൽ കൃഷ്ണനാശാന്റെ വൈദ്യമഞ്ജരി, കാരാട് നമ്പൂതിരിയുടെ എന്ന് കരുതുന്ന ജ്യോത്സനിക, അങ്ങനെ നിരവധി കൃതികൾ ഈ ഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്. ആയുർവേദത്തിന്റെ പ്രധാന സ്ഥാനമുള്ള അഷ്ടാംഗ ഹൃദയത്തിനും മലയാളത്തിൽ ഒരുപാട് വ്യാഖ്യാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ കൈരളി, ഭാസ്കരം, അരുണോദയം. ചിലപ്പോൾ ചോദിക്കാട്ടോ, ഏതറിയോ ഇപ്പൊ ഈ പറഞ്ഞ അഷ്ടാംഗ ഹൃദയത്തിന് മലയാളത്തിൽ ഉണ്ടായ വ്യാഖ്യാനങ്ങൾ ഏതാണെന്ന് ചോദിക്കാം രണ്ട് മാർക്കിന്. അപ്പൊ ഇങ്ങനെ ഒന്നോ രണ്ടെണ്ണം പഠിച്ചു വെച്ചാൽ മതി. ഇതൊക്കെയാണ് ആയുർവേദം എന്ന് പറയുന്നത്. ഇനി ഗണിതം, ജ്യോതിശാസ്ത്രം ഇവയുമായി ബന്ധപ്പെട്ടും ധാരാളം ഗ്രന്ഥങ്ങൾ മലയാളത്തിൽ ഉണ്ടായിട്ടുണ്ട്. യുക്തിഭാഷയാണ് അതിൽ ഏറ്റവും പ്രധാനം. കേളല്ലൂർ നീലകണ്ഠ സോമയാജിയുടെ തന്ത്രസംഗ്രഹത്തെ ആധാരമാക്കി രചിക്കപ്പെട്ട ഒരു കൃതിയാണ് ഇതെന്ന് പറയുന്നത്. അതായത് വളരെ ഗഹനമായ ഗണിതശാസ്ത്ര വിഷയങ്ങളെ അന്നത്തെ വിദ്യാസമ്പന്നരുടെ സംസാര ഭാഷയിൽ ലളിതമായി പ്രതിപാദിപ്പിക്കാൻ യുക്തിഭാഷ കർത്താവിന് സാധിച്ചു. അപ്പൊ യുക്തിഭാഷ ആണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൃതി എന്ന് പറഞ്ഞല്ലോ. ഏത്? ഗണിതം, ജ്യോതിശാസ്ത്രം എന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കൃതി. ആ കൃതിയിൽ എന്ത് ചെയ്യാൻ പറ്റി? ഗണിതശാസ്ത്ര വിഷയങ്ങളെ അന്നത്തെ വിദ്യാസമ്പന്നരുടെ സംസാര ഭാഷയിൽ ലളിതമായിട്ട് അവതരിപ്പിക്കാൻ പറ്റി എന്നാണ് പറയുന്നത്. പതിനേഴാം നൂറ്റാണ്ടിലെ ആദ്യ പകുതിയാണ് ഇതിന്റെ കാലഘട്ടം. ആര്യഭടന്റെ ആര്യഭടീയം എന്ന പ്രശസ്ത ഗ്രന്ഥത്തിനും കേരളീയരായ കുറേ പേര് വ്യാഖ്യാനം തയ്യാറാക്കിയിട്ടുണ്ട്. ഈ ജ്യോതിശാസ്ത്ര ഗ്രന്ഥങ്ങൾ മിക്കതും സംസ്കൃത ഗ്രന്ഥങ്ങളുടെ വ്യാഖ്യാനങ്ങളോ അല്ലെങ്കിൽ അവയെ സ്വാംശീകരിച്ച് എഴുതിയ സ്വതന്ത്ര കൃതികളൊക്കെയാണ്. ഒന്നാം ഘട്ടത്തിൽ പരാമർശിക്കപ്പെടേണ്ട മറ്റൊരു പ്രധാന ഗ്രന്ഥമാണ് കേരളത്തിലെ സസ്യങ്ങളെക്കുറിച്ച് വിവരിക്കുന്ന ഹോർത്തൂസ് മലബാറിക്കസ്.
മലയാളം ഉപയോഗിച്ച ആദ്യത്തെ അച്ചടി ഗ്രന്ഥമാണിത്. പന്ത്രണ്ട് വോള്യങ്ങളുള്ള ഈ ഗ്രന്ഥത്തിന്റെ ആദ്യ വോളിയം ആയിരത്തി അറുന്നൂറ്റി എഴുപത്തെട്ടിലാണ് പ്രസിദ്ധീകരിക്കപ്പെട്ടത്. അവസാന വോളിയം ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നില്. കൊച്ചിയിലെ ഡച്ച് ഗവർണറായ ഹെൻറിക് ആൻഡ്രിയൻ വാൻറീഡ് ആണ് ഇതിന്റെ എഡിറ്റർ. ഔഷധ സസ്യങ്ങളുടെ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ചിത്രങ്ങൾ ഇതിൽ ചേർത്തിട്ടുണ്ട്. കൊല്ലാട്ടി ഇട്ടി അച്യുതൻ വൈദ്യരാണ് കൃതിയിലേക്ക് ആവശ്യമായ വിവരങ്ങളൊക്കെ നൽകിയത്. ബ്രാഹ്മണരായ അപ്പുഭട്ട്, വിനായക പണ്ഡിറ്റ്, രംഗഭട്ട് ഇവരൊക്കെ ഇതിൽ സഹായിച്ചവരാണ്. ഇനി ആധുനിക ശാസ്ത്രവിജ്ഞാനം ഉൾക്കൊള്ളുന്ന ധാരാളം ലേഖനങ്ങളും ഗ്രന്ഥങ്ങളും രചിക്കപ്പെട്ടത് അത് രണ്ടാം ഘട്ടത്തിലാണ്. അപ്പൊ ഇതുവരെ പറഞ്ഞത് പണ്ടുണ്ടായിരുന്ന ഈ ഒരു ആധുനിക ശാസ്ത്രങ്ങളാണ്. ഇപ്പൊ പറയുന്നത് രണ്ടാം ഘട്ടം. അതിൽ ആധുനിക ശാസ്ത്ര വിജ്ഞാനം ഉൾക്കൊള്ളുന്ന ലേഖനങ്ങളാണ് ഇതിൽ വന്നത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴില് ഗുണ്ടർട്ടിന്റെ മേൽനോട്ടത്തിൽ മലയാളത്തിലെ ആദ്യത്തെ പത്രമായ രാജ്യസമാചാരവും തുടർന്ന് പശ്ചിമോദയം പ്രസിദ്ധീകരണവും ആരംഭിച്ചു. ആധുനിക ശാസ്ത്ര സംബന്ധിയായ ലേഖനങ്ങൾ മലയാളത്തിൽ ആദ്യം പ്രത്യക്ഷപ്പെട്ടത് പശ്ചിമോദയത്തിലാണ്. കാലാവസ്ഥകളുടെ സൂക്ഷ്മ നിദാനം പറഞ്ഞ് കുട്ടികളുടെ ഉപകാരത്തിനായിട്ട് ഗദ്യമാക്കി പറയുന്നത് ബിലാത്തി ജ്ഞാനത്തിന്റെ ലക്ഷണമാണെന്നും അത്തരത്തിലുള്ളവ വായിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ബിലാത്തി ശാസ്ത്രഗ്രന്ഥങ്ങളിൽ വരുന്നത് മലയാളികൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന മട്ടിൽ ഭാഷയായി അച്ചടിച്ച് ആവശ്യക്കാർക്ക് അയക്കുമെന്നും ഒന്നാമത്തെ ലക്കത്തിൽ പറയുന്നുണ്ട്. ജ്യോതിഷവിദ്യ, കേരള പഠനം, ഭൂമിശാസ്ത്രം, ഗണിതങ്ങളും ഭൂമിയാകൃതി വിശേഷങ്ങളും ഈ ലേഖനങ്ങളൊക്കെയാണ് ഒന്നാം ലക്കത്തിലുണ്ടായിരുന്നത്. ഭൂമിശാസ്ത്ര സംബന്ധിയായിട്ടുള്ള ലേഖനങ്ങൾ എല്ലാ ലക്കത്തിലും ഉണ്ടായിരുന്നു. പിന്നീട് ഭാഷാപോഷിണി, മംഗളോദയം എന്നിങ്ങനെ ആനുകാലികങ്ങൾ ആ ഒരു മാതൃക പിന്തുടർന്നു. ശാസ്ത്ര വിഷയങ്ങളിൽ അനേകം എഴുത്തുകാര് ആനുകാലികങ്ങളിലൂടെ ശാസ്ത്രരചന നടത്തി. ധാരാളം ശാസ്ത്ര ഗ്രന്ഥങ്ങളൊക്കെ ഈ രണ്ടാം ഘട്ടത്തിലുണ്ടായി. ശാസ്ത്രവിജ്ഞാനം പ്രചരിപ്പിക്കുന്ന സംഘടിതവും ആസൂത്രിതവുമായ ശ്രമങ്ങളും ഈ ഘട്ടത്തിലാണ് ഉണ്ടായത്. Keralavarma Valiya Koyi Thampuran, A R Raja Raja Varma, C P Achutha Menon ഇവരും പിൽക്കാലത്ത് Joseph Mundassery, N V Krishna Warrier തുടങ്ങിയവരും മലയാളത്തിൽ ശാസ്ത്രഗ്രന്ഥങ്ങൾ ഉണ്ടാകേണ്ട പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിച്ചവരാണ്. അപ്പൊ നമ്മുടെ നമ്മുടെ ശാസ്ത്ര വിജ്ഞാനത്തിന്റെ വളർച്ചയിൽ രണ്ടാം ഘട്ടത്തിലാണ് ഇവരൊക്കെ ഉൾപ്പെടുന്നത് കേട്ടോ. ഇനി പറയുന്ന മൂന്നാം ഘട്ടം. മൂന്നാം ഘട്ടത്തിൽ ആഗോള വ്യാപകമായിട്ട് ശാസ്ത്ര വിദ്യാഭ്യാസ രംഗത്തുണ്ടായ ഉണർവിന്റെ സ്വാധീനം ഇവിടെയും ഉണ്ടായി എന്ന് പറയാം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് സോവിയറ്റ് യൂണിയൻ ആദ്യത്തെ ശൂന്യാകാശ വാഹനമായ സ്പുട്നിക് വിക്ഷേപിച്ചു. ലോകത്താകമാനം ശാസ്ത്ര വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകുന്നതിന് അത് കാരണമായി. നെഹ്റുവിന്റെ നേതൃത്വത്തിൽ തനതായ ഒരു ശാസ്ത്ര നയം തന്നെ ഇന്ത്യയിലുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് കേരളത്തിൽ ശാസ്ത്ര സാഹിത്യ സമിതിയും രൂപം കൊണ്ടു.
ഇതൊന്നും കൂടാതെ തന്നെ ശാസ്ത്രത്തെ സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ അവർ അവതരിപ്പിച്ചു. അതിലൂടെ ഒരു പുതിയ ലോകവീക്ഷണം വളർത്തിയെടുക്കാൻ അവസരം ഒരുക്കുകയും ചെയ്തു. എന്നാൽ ഒരു വർഷത്തെ പ്രവർത്തനമേ അതിനുണ്ടായുള്ളൂ. ഈ ശാസ്ത്ര സാഹിത്യ സമിതിയുടെ ആത്മാംശത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് രൂപം കൊണ്ടു. ശാസ്ത്രവും സമൂഹവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും സാമൂഹ്യ പരിവർത്തനത്തിൽ ശാസ്ത്രത്തിനുള്ള പങ്കിനെക്കുറിച്ചുള്ള അവബോധം ഈ രണ്ട് സംഘങ്ങൾക്കും ഉണ്ടായിരുന്നു. അപ്പൊ ഏതൊക്കെയാ രണ്ട് സംഘങ്ങള്? ഒന്ന് ശാസ്ത്ര സാഹിത്യ സമിതി, രണ്ട് ശാസ്ത്ര സാഹിത്യ പരിഷത്ത്. ഓക്കെ, അപ്പൊ ഈ രണ്ട് സംഘങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് സംഘങ്ങൾക്കും ഇങ്ങനൊരു അവബോധം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ സാമൂഹ്യ പരിവർത്തനത്തിനുള്ള ഉപാധിയായിട്ടാണ് ശാസ്ത്ര പ്രചരണത്തെ അവർ കണ്ടത്. ശാസ്ത്രജ്ഞാനത്തോടൊപ്പം ശാസ്ത്രബോധവും പ്രചരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പ്രവർത്തിച്ചത്, ആ സംഘം ട്ടോ പ്രവർത്തിച്ചത്. ഇതിന് വലിയ ജനപിന്തുണയാണ് ലഭിച്ചത്. ശാസ്ത്ര സാഹിത്യത്തിന്റെ വളർച്ചയിലും പരിഷത്ത് വലിയ പങ്ക് വഹിച്ചു. ശാസ്ത്ര പുസ്തകങ്ങളുടെ പ്രസിദ്ധീകരണത്തിനായിട്ട് സ്റ്റെപ്സ് എന്ന കൂട്ടായ്മ പരിഷത്ത് രൂപീകരിച്ചു. എന്തിനു വേണ്ടിയിട്ടാണ്? ശാസ്ത്ര പുസ്തകങ്ങളുടെ പ്രസിദ്ധീകരണത്തിന് വേണ്ടിയിട്ട് സ്റ്റെപ്സ് എന്ന കൂട്ടായ്മ. ഇതൊക്കെ രണ്ട് മാർക്കിന് ചോദിക്കും, ഏതാണ് കൂട്ടായ്മയുടെ പേര്, അല്ലെങ്കിൽ ഇതാരാണ് സംഘടിപ്പിച്ചത്, അങ്ങനെയൊക്കെ ചോദിക്കും. അപ്പൊ അത് മനസ്സിലാക്കി വെക്കുക കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ സ്ഥാപിച്ച കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ശാസ്ത്ര സാഹിത്യത്തിന് വലിയ സംഭാവനകൾ നൽകി. മാതൃഭൂമി, ഡി സി ബുക്സ്, സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം തുടങ്ങിയ പ്രസാധകരും ശാസ്ത്ര പുസ്തകങ്ങൾ ചെറിയ തോതിൽ തന്നെ പ്രസിദ്ധീകരിച്ചു. ആനുകാലിക പ്രസിദ്ധീകരണങ്ങളും ശാസ്ത്രലേഖനങ്ങൾക്ക് പ്രാധാന്യം നൽകി. രണ്ടാം ഘട്ടത്തിൽ സാഹിത്യമെഴുത്തുകാര് ഭാഷാപോഷണം കൂടി ലക്ഷ്യമാക്കിക്കൊണ്ടാണ് ശാസ്ത്ര സാഹിത്യ രചന നടത്തിയത്. എന്നാൽ മൂന്നാം ഘട്ടം മൂന്നാം ഘട്ടത്തിൽ എന്താ നടന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശാസ്ത്ര വിഷയങ്ങളിൽ വൈദഗ്ധ്യമുള്ളവര് ശാസ്ത്രവിജ്ഞാനവും ശാസ്ത്രബോധവും പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി രചന നടത്തി. ഇതും ഭാഷാപോഷണം അവരുടെ പ്രധാന ലക്ഷ്യമായിരുന്നില്ല എന്നും ലേഖകൻ ഇവിടെ നിരീക്ഷിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ശാസ്ത്ര സാഹിത്യത്തിന്റെ പ്രധാനപ്പെട്ട മൂന്ന് ഘട്ടങ്ങൾ എന്ന് പറയുന്നത്. അടുത്തതായിട്ട് ശാസ്ത്ര സാഹിത്യ ശാഖയുടെ വളർച്ചയിലെ നാല് ഘടകങ്ങളാണ് വിശദീകരിക്കുന്നത്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ എടുക്കുന്നതാണ്, പാർട്ട് ടു വീഡിയോ ആയിട്ട്. അപ്പോൾ എല്ലാവരും കാണുക. ഓക്കെ then, അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.